ഇസ്ലാമിക മൂല്യങ്ങളുടെ പ്രതിഫലനമായും പൗരാണികതയുടെയും ആധുനിക നിർമ്മിതിയുടെയും സമ്മേളനമായും UAE രാഷ്ട്രപിതാവ് ഷെയ്ഖ് സയ്യിദ് വിഭാവനം ചെയ്ത ഗ്രാൻഡ് മോസ്ക്. UAEയുടെ തലസ്ഥാനമായ അബുദാബിയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഗ്രാൻഡ് മോസ്ക്. 1994 മുതൽ 2007 വരെ 3000-ത്തിലധികം തൊഴിലാളികൾ ചേർന്ന് മാർബിളിൽ തീർത്ത ഗ്രാൻഡ് മോസ്ക് 30 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമതിലിനുള്ളിലെ കോമ്പൗണ്ടും പാർക്കിംഗ് ഏരിയയും വേറെ. 2 ബില്യൺ ദർഹം ചെലവഴിച്ച് നിർമ്മിച്ച ഗ്രാൻഡ് മോസ്ക് മുഗൾ, മൂറിഷ് വാസ്തുകലയിൽ അധിഷ്ഠിതമാണ്. 7 വ്യത്യസ്ത വലിപ്പങ്ങളിലുള്ള 82 താഴികക്കുടങ്ങളും ഇറാനിയൻ ഡിസൈനർ അലി ഖലീക്കി രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ പരവതാനിയും ഒരേ സമയം 7000 പേർക്ക് പ്രാർത്ഥനാ സൗകര്യമൊരുക്കുന്ന പ്രയർ ഹാളും മാർബിൾ മൊസൈക്കിൽ തീർത്ത ലോകത്തിലെ ഏറ്റവും വലിയ കോർട്ട്യാർഡുമെല്ലാം ഇവിടുത്തെ പ്രത്യേകതകളിൽ ചിലത് മാത്രം. UAEയുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെ തന്നെ.
الله أكبر. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا.
പ്രതിവർഷം ലക്ഷക്കണക്കിന് ആളുകളാണ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാൻ എത്തുന്നത്. ഒരേ സമയം 40,000 പേരെ ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇവിടം റമദാൻ മാസത്തിൽ ജനസാഗരമായി മാറും. വിശുദ്ധ റമദാൻ മാസത്തിന്റെ അവസാന 10 ദിവസങ്ങളിൽ അബുദാബി ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കിൽ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം തേടിയെത്തിയ വിശ്വാസികളാണിത്. മഹാമാരിക്ക് ശേഷം ആദ്യമായാണ് ഇത്രയധികം ആളുകൾ ഒന്നിച്ചുള്ള പ്രാർത്ഥനയുടെ പാരമ്യത്തിന് ഗ്രാൻഡ് മോസ്ക് വേദിയാകുന്നത്. 50,000-ത്തിലധികം ആളുകളെയാണ് ഇത്തവണ പ്രതീക്ഷിച്ചതെങ്കിലും എണ്ണം അതും കവിഞ്ഞുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിലവിലെ 8300-ലധികം വരുന്ന പാർക്കിംഗ് സ്ലോട്ടുകൾക്ക് പുറമെ 1800 സ്ലോട്ടുകൾ അധികമായി ഇത്തവണ സജ്ജീകരിച്ചിട്ടുണ്ട്. 600-ലധികം വളണ്ടിയർമാരും സുസജ്ജം. 2023-ലെ പെരുന്നാളിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കിലെത്തിയത്. 2024-ൽ ഈ റെക്കോർഡ് മറികടക്കുമെന്നാണ് 27-ാം രാവിലുണ്ടായ ഈ തിരക്ക് സൂചിപ്പിക്കുന്നത്.